എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Golden Voice യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ എല്ലാ ദിവസവുമുള്ള സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയാൻ ദയവായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ സെപ്റ്റംബർ 4 കേരളത്തിലെ രാവിലെയുള്ള സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കഴിഞ്ഞ 2 ദിവസമായി ജനങ്ങൾക്ക് ആശ്വാസമായി കൊണ്ട് സ്വർണ്ണവില വർദ്ധിച്ചിരുന്നില്ല. വരും ദിവസങ്ങളിലും വില കുറയുമെന്ന് പ്രത്യാശിക്കാം. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 6670 രൂപയും ഒരു പവന് 53,360 രൂപയുമാണ്. കൂടാതെ ഇപ്പോൾ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 7276 രൂപയും ഒരു പവന് 58,208 രൂപയുമാണ്. സംസ്ഥാനത്തെ എല്ലാ ദിവസത്തെയും 22 ക്യാരറ്റ്, 24 ക്യാരറ്റ് ഗോൾഡ് റേറ്റ് നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വിലയിലുള്ള മാറ്റങ്ങൾ തുടർന്നും അറിയാൻ കമന്റ് ബോക്സ് പരിശോധിക്കുക. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ ക്വാളിറ്റി ഉറപ്പുവരുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.